എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെട്ട ഒരു സ്റ്റോറിയായിരുന്നു കോൺട്രാക്ട് വൈഫ്. ആതിര വിഷ്ണുവിൻ്റെ ഒരു മാസ്റ്റർ പീസ് തന്നെയായിരുന്നു. അവസാനിച്ചിരിക്കുകയാണ്. പലരും ചോദിച്ചു അതിന് സെക്കൻഡ് പാർട്ട് ഉണ്ടായിരിക്കുമോ എന്ന്. തീർച്ചയായിട്ടും ആതിര അതിൻ്റെ സെക്കൻഡ് പാർട്ട് എഴുതുകയാണെങ്കിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം. ഇന്ന് മുതൽ പുതിയ കഥ ആരംഭിക്കുകയാണ്. നമ്മുടെ നുസ്രത്ത് ബാനു എഴുതുന്ന എന്റെ രാവണൻ എന്ന പുതിയ കഥയാണ്. മനോഹരമായിട്ടുള്ളൊരു കഥയാണ്. തുടക്കം മുതൽ ഒടുക്കം വരെ കേൾക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങൾക്ക് കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. കഥയിലേക്ക്. എന്റെ രാവണൻ പാർട്ട് 1. രചന നുസ്രത്ത് ബാനു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. തന്റെ മുന്നിലായി മാലയിട്ട് കാണുന്ന ആ രണ്ട് ഫോട്ടോക്ക് മുന്നിൽ നിറമിഴികളോടെ തന്റെ പരാതികൾ ഓരോന്നായി എണ്ണി പറയുന്നുണ്ട് അവൾ. ഓർമ്മിച്ച നാൾ മുതൽ ഈ പരിഭവം പറച്ചിൽ എന്നുമുള്ളതാണ്. അച്ഛാ, അമ്മേ, എന്തിനാ എന്നെ തനിച്ചാക്കി എന്നത്തെയും പരിഭവങ്ങൾക്ക് ഓരോന്നായി പറഞ്ഞു തീർക്കുമ്പോൾ ദുർഗയുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ഇവൾ ശ്രീദുർഗ, കിഴക്കേട് തറവാട്ടിലെ മഹേന്ദ്രന്റെയും ശ്രീദേവിയുടെയും ഒരേ ഒരു മകൾ. ദുർഗയ്ക്ക് ഒരു വയസ്സായപ്പോഴാണ് ഒരു ആക്സിഡന്റിൽ അമ്മയും അച്ഛനും നഷ്ടമായത്. ഇന്ന് അവൾക്ക് എല്ലാം എല്ലാമായി അവളുടെ മുത്തച്ഛനും മുത്തശ്ശിയും മാത്രമാണ്. എടി! പുറകിൽ നിന്നും കേട്ട വിളിയിലാണ് അവൾ സ്വഭാവത്തിലേക്ക് വന്ന് വേഗം ഇരുകണ്ണുകളും തുടച്ചു നീക്കി തിരിഞ്ഞു നോക്കി. ഓ, അവിടെ ഒരു പൂങ്കണ്ണീര്. അതിന് മാത്രം എന്താടി ഇവിടെ ഉണ്ടായി? നിന്റെ തലവട്ടം കണ്ടോടെ പോയതാ എന്റെ ഏട്ടനെടുത്തി. ഇപ്പൊ അന്തി ഉറങ്ങുന്ന അവരെയും കൂടി സമാധാനങ്ങളെന്നാവും നിന്റെ ഈ കണ്ണീര്. അല്ലടി. അപ്പച്ചി, വാക്കുകൾ സൂക്ഷിച്ച് ഉപയോഗിക്കണം. ഓ, ഞാൻ പറയുന്നതാണ് ഈ കുറ്റം. ഞാൻ പറഞ്ഞില്ല എന്താടി തെറ്റ്? നിന്റെ തലവട്ടം കണ്ടിട്ട് തന്നെയാ അവര് പോയത്. ദേഷ്യം ഇരച്ചു കയറെങ്കിലും അപ്പച്ചിയും തുറിച്ചു നോക്കി മൗനം പാലിച്ചവൾ. എന്താടി നിന്റെ ഉണ്ണക്കണ്ണു കണ്ടി നോക്കുന്നേ? പിന്നെ നിന്നോട് പ്രധാനപ്പെട്ട കാര്യം പറയാം. നാളെ നിനക്ക് 18 തേൻ പോവല്ലേ? നാളെ എന്റെ മോൻ രവീന്ദ്രൻ വരുന്നു. നാളെ കഴിഞ്ഞ് മൂന്നാം നാൾ നിങ്ങളുടെ കല്യാണം ഞാൻ നടത്തും. ഇനി അറിഞ്ഞില്ല പറഞ്ഞില്ല എന്ന് വേണ്ട. ഒരു നിമിഷം അവരുടെ വാക്കുകൾ ഇടിവെട്ടേറ്റ പോലെ നിന്നുപോയി അവൾ. ഇല്ല ഇല്ല അപ്പച്ചി, എനിക്കതിന് സമ്മതമല്ല. ദുർഗക്ക് അവളുടെ കവിൾ പറഞ്ഞു പോകും പോലെ തോന്നി. അവരുടെ കൈ അവളുടെ കവിളിൽ പതിഞ്ഞു. രാധികേ, എന്റെ ഈശ്വര, എന്താടി നീ ഇപ്പൊ ചെയ്തേ? എന്റെ കുഞ്ഞിനെ തല്ല ആരാ നിനക്ക് അധികാരം തന്ന്? മുത്തശ്ശി ഭാർഗവിയുടെ ശബ്ദം കേട്ട് രാധിക ഒന്ന് പുച്ഛിച്ചു. അമ്മ ഇത്രയൊക്കെ പറയുന്നു വേണ്ട. ഇവളെ തല്ലാനും ശാസിക്കാനുമില്ല എനിക്ക് തന്നെ അധികാരം. ജനിച്ചു പോയ തന്തയും തള്ളയും കൊന്ന് ഇവളെ വളർത്തിയ ഞാനും കൂടെയാ. നീയോ? അല്ലെങ്കിലും ഇല്ലാത്ത കാര്യങ്ങൾ അധികാരം കാണിക്കാൻ നീ പണ്ടേ മിടിക്കുകയാണല്ലോ. പക്ഷേ അത് എന്റെ കുഞ്ഞിനോട് വേണ്ട. ഓ, അല്ലെങ്കിൽ ഇവളെ പറഞ്ഞാൽ നിങ്ങൾ രണ്ട് പുരാവസ്ഥകൾക്ക് പിടിക്കില്ലല്ലോ. അമ്മയോടും കൂടെ പറയുന്നേ, എന്റെ മോൻ നാളെ ഇങ്ങെത്തും. അവൻ വന്ന് 3 ദിവസത്തിനുള്ളിൽ ഇവിടെ കല്യാണം. എന്റെ മോന് വേറെ പെണ്ണിട്ടായിട്ടല്ല, ഇവളെ തന്നെ മതിയെന്ന് അവന്റെ ഒറ്റ വാശിയുണ്ടാ. അമ്മയായി പോയില്ലേ? രാധികേ, എന്റെ മോളോടുള്ള സ്നേഹം കൊണ്ടല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. തെമ്മാടിയോ ആഭാസനായ നിന്റെ മോനെ കൊണ്ട് ഇവളെ ഞങ്ങൾ കെട്ടിക്കാൻ നിൽക്കുന്നു തോന്നുന്നുണ്ടോ നിനക്ക്? അമ്മേ, രവിയുടെ സ്വഭാവം നന്നായിട്ട് അറിയുന്നല്ലേ? എന്നിട്ട് അവനെ എതിർക്കാൻ നിൽക്കുന്ന അത്ര നല്ലതിനാവില്ല. പ്രായമായതാണ് സ്വന്തം മുത്തശ്ശിയാണെന്നൊന്നും അവൻ നോക്കില്ല.
അത്രയും പറഞ്ഞ് രാധിക നടന്നീങ്ങിയതും ദുർഗ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഭാർഗവിയുടെ തോളിൽ ചാരി. ചേച്ചി. ഇതേ സമയം ദുർഗയെ തേടി വരുണി അങ്ങോട്ട് വന്നു. രാധികയുടെയും ശങ്കരൻപിള്ളയുടെയും മകളാണ് വരുണി. അവൾ അവരെ പോലെയല്ല, ദുർഗയെ അത്രയ്ക്ക് ഇഷ്ടമാണ് വരുണിക്ക്. ദുർഗക്കൊന്ന് സംസാരിക്കാനും കൂടെ നടക്കാനുള്ള കൂട്ടാണ് വരുണി. ഭാർഗവിയുടെ തോളിൽ കിടക്കുന്ന ദുർഗയെ കണ്ട് വരുണി ഓടി വന്നു. ചേച്ചി, ചേച്ചി കരയാണോ? അമ്മ എന്തെങ്കിലും പറഞ്ഞാണോ അല്ലേ? വിഷമത്തോടെ ചോദിച്ചു അവൾ. സാരില്ല ചേച്ചി വാ, ഞാൻ കുറെ മൂവാണ്ട മാമ്പഴം പെറുക്കി കൊടുത്തിട്ടുണ്ട്, നമുക്ക് കുളപ്പടവിൽ പോയി കഴിക്കാം, വാ ചേച്ചി. പറഞ്ഞുകൊണ്ട് അവൾ ദുർഗയുടെ കൈയും പിടിച്ച് കുളപ്പടവിലേക്ക് ഓടി. എൻ്റെ ഭഗവാനെ, എൻ്റെ കുഞ്ഞിനെ കാത്തോളണേ. ദുർഗ പോകുന്ന നോക്കുന്ന ഭാർഗവി ഒരു നിമിഷം സകല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിച്ചു. കുളപ്പടവിൽ വരുണിയുടെ കൂടെ ഇരിക്കുമ്പോൾ ദുർഗയുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. ചേച്ചി, അമ്മ ചേച്ചിയെ തല്ലിയല്ലേ? അവളുടെ കവിളിൽ പതിയെ തടവിക്കൊണ്ട് ചോദിച്ചു വരുണി. ചേച്ചി കരയാതെ, എല്ലാം ശരിയാവും ചേച്ചി. നാളെ ചേച്ചിക്കുട്ടിയുടെ പിറന്നാളല്ലേ, അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ചേച്ചി. പേടിയാ വരുണി, നാളെ രവിയേട്ടൻ വരുമെന്ന് പറഞ്ഞു അപ്പച്ചി. ദുർഗ പറയുന്ന കേട്ട് വരുണി കടിച്ചുകൊണ്ടിരുന്ന മാമ്പഴം താനെ കയ്യിൽ നിന്ന് ഉതിർന്നു വീണു. ചേച്ചി. അതേ വരുണി, അപ്പച്ചി പറയുന്ന 3 ദിവസം കൊണ്ട് ഞങ്ങളുടെ കല്യാണം നടത്തുന്ന. ഇനിയിപ്പോ എന്താ ചേച്ചി? എൻ്റെ ഏട്ടനായതുകൊണ്ട് പറയില്ല, ഒരു തെമ്മാടിയാ. ചേച്ചി എങ്ങനെ ഏട്ടനെ വിവാഹം കഴിച്ചാ അമ്മയും ഏട്ടനും കൂടെ ചേച്ചിയെ കൊല്ലാകൊല ചെയ്യും. എനിക്കറിയില്ല വരുണി ഞാൻ എന്ത് ചെയ്യുന്നു. പക്ഷെ ഒരു കാര്യം ഉറപ്പാ, എൻ്റെ കഴുത്തിൽ രവിയേട്ടൻ താലി ചാർത്തില്ല, അതിന് ഞാൻ സമ്മതിക്കില്ല. ദൂരേക്ക് നോക്കി പറയുന്നവളെ സഹതാപത്തോടെ നോക്കിപ്പോയി വരുണി. പിറ്റേന്ന് രാവിലെ കുളിച്ചൊരുങ്ങിയൊരു ധാവണിയെടുത്ത് ദുർഗയും വരുണിയുടെ കൂടെ അമ്പലത്തിലേക്ക് പോയി. കൃഷ്ണന്റെ അമ്പലത്തിൽ ഇരു കൈയും കൂപ്പി പ്രാർത്ഥിക്കുന്നവളുടെ മിഴികൾ നിറഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു. എൻ്റെ കുഞ്ഞിക്കണ്ണ, എന്നെ രക്ഷിക്കണേ, ആ നീചന്റെ കയ്യിലേക്ക് എന്നെ ഇട്ട് കൊടുക്കല്ലേ കണ്ണ. തിരികെ വീട്ടിലേക്ക് നടക്കുമ്പോൾ അവളുടെ മനസ്സ് വല്ലാതെ അസ്വസ്ഥമാവുന്നുണ്ടായിരുന്നു. ഒരു വശത്ത് ഗ്രൗണ്ടിൽ കുട്ടികൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്. വരുണി ദുർഗയുടെ കൈ പിടിച്ച് അങ്ങോട്ട് പോയി. വാ ചേച്ചി, നേരത്തെ നിന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല. അമ്മയ്ക്ക് നില കുറ്റമുണ്ടാക്കി ചേച്ചിയെ വഴക്ക് പറയാനും സമയം കാണും. അതുകൊണ്ട് കുറച്ചേരം ഇതും കണ്ടിരിക്കാം പറഞ്ഞുകൊണ്ട് കുറച്ച് സമയം ഇരുവരും അവിടെ ഇരുന്നു. തിരിച്ച് വീട്ടിലേക്ക് നടന്ന് തറവാണ്ട് ഗേറ്റ് കടന്നു. ദുർഗയുടെ കാലുകൾ ചലിക്കാൻ കഴിയാത്ത വിധം നിന്നുപോയി. മുന്നിൽ കാണുന്ന വാഹനത്തിന്റെ ബോണ്ടിൽ കയറിയിരുന്ന് സിഗരറ്റ് ആഞ്ഞു വലിക്കുന്ന രവീന്ദ്രനെ കണ്ടതും അവളുടെ ശരീരമെല്ലാം വിറക്കാൻ തുടങ്ങി. വരുണിയും അതേ അവസ്ഥയിലായിരുന്നു. ചേച്ചി, പതിയെ വിളിച്ചു വരുണി. ദുർഗ സ്വഭാവത്തിലേക്ക് വന്നും വരുണിയുടെ കയ്യിൽ ഇറുകെ പിടിച്ചു. ചുറ്റും കാണുന്ന ആളുകൾ അപ്പോഴാണ് അവർ ശ്രദ്ധിച്ച് വരുണി ഒരു ഭാഗത്തേക്ക് നോക്കിയതും. ചേച്ചി ഇതേ നോക്ക്. വരുണി ചൂണ്ടിയ ഭാഗത്തേക്ക് നോക്കിയ ദുർഗ കാണുന്നത് അവിടെ ഒരുങ്ങുന്ന കല്യാണ മണ്ഡപമാണ്. അതിലേക്ക് തന്നെ ദേഷ്യത്തോടെ നോക്കിപ്പോയി ദുർഗ. തന്റെ മുന്നിലായി ആരോ വന്നിൽക്കുന്നു തോന്നിയ ദുർഗ പതിയെ തല ഉയർത്തി നോക്കിയതും കണ്ടു ഒരു വഷളം ചിരിയോടെ തന്നെ തന്നെ ചൂഴി നോക്കുന്ന രവിയെ. എന്റെ ദുർഗ, നീണ്ട ഒരു വർഷത്തിന് ശേഷമുള്ള ഈ കൂടിക്കാഴ്ച വല്ലാത്തൊരു കാത്തിരിപ്പ് തന്നെയായിരുന്നു പെണ്ണേ. എന്നാലും അന്നത്തേക്കാളൊന്നും മിനുങ്ങിയിട്ടുണ്ടല്ലോടി നീ.
താടി ഒഴിഞ്ഞുകൊണ്ടൊരു വഷളം ചിരിയോടെ പറഞ്ഞവൻ. ദേഷ്യത്തോടെ അവന് മറികടന്ന് അകത്തേക്ക് കയറാൻ നിന്നു. രവീന്ദ്രന്റെ കൈകൾ അവളുടെ കൈത്തണ്ടിൽ പിടിവീണിരുന്നു.
എങ്ങോട്ടാടി നീ എന്നെ പൂജിച്ചുകൊണ്ട് പോകുന്നേ?
എടോ വിടു എന്റെ കയ്യിൽ നിന്ന്, തന്നോട് വിടാൻ പറഞ്ഞേ.
വീട്ടിലേക്ക് നീ എന്ത് ചെയ്യടി?
പെട്ടെന്ന് അവളുടെ കൈ അവന്റെ കവിളിൽ പതിഞ്ഞു. രവീന്ദ്രൻ പകപ്പോടെ കവിളിൽ കൈവച്ച് അവളെ നോക്കി. എല്ലാം കണ്ട വരുണി ശ്വാസമെടുക്കാതെ നോക്കി നിന്നു. എന്നാൽ ഈ രംഗം കണ്ടുകൊണ്ട് ഹാളിൽ നിന്ന് പുറത്തേക്ക് വന്ന രാധിക ദേഷ്യത്തോടെ ദുർഗയുടെ അടുത്തേക്ക് ഓടി വന്നു. എടി, നീ എന്റെ മോനെ തല്ലും അല്ലടി പറഞ്ഞുകൊണ്ട് ദുർഗയെ തല്ലാനൊരുങ്ങിയതും ആ കൈകളിൽ അവൾ പിടുത്തമിട്ടിരുന്നു. തൊട്ടു പോരു തന്നെ. നിങ്ങൾ എന്തെഴുതി എല്ലാം കേട്ട് പാവാണിക്ക് നിന്നിരുന്നോ? ഇതെല്ലാം എന്റെ അച്ഛനുണ്ടാക്കിയതാ. ഈ കാണുന്ന സ്വത്തുക്കൾ കണ്ടിട്ടാണ് നിങ്ങളുടെ തിളപ്പെന്ന് എനിക്കറിയാം. ഇതിനെല്ലാം ഒരേ ഒരു അവകാശിയുള്ളൂ, അത് ഈ ദുർഗയാ. എന്നെ നേരെ ഭരിക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇപ്പൊ ഈ നിമിഷം ഇറങ്ങിക്കോണം എന്റെ വീട്ടിൽ നിന്ന്. ഒരു നിമിഷം അവളുടെ വാക്കിൽ രാധിക തന്റെ കാൽ ചുവട്ടിലെ മണ്ണ് ഒലിച്ചു പോകും പോലെ തോന്നി. അവളുടെ മാറ്റം കണ്ട് അവളെ തന്നെ മിഴിച്ചു നോക്കിപ്പോയി രാധിക. അപ്പച്ചി എന്ന് വിളിച്ച നാവുകൊണ്ട് എന്നെ മാറ്റി വിളിപ്പിക്കില്ലേ അപ്പച്ചി, മാറിയിരിക്കാം അങ്ങോട്ട് പറഞ്ഞുകൊണ്ട് തന്നെ രാധികയെ തള്ളി മാറ്റി അകത്തേക്ക് കയറി അവൾ. രവീന്ദ്രനും രാധികയും കയറിപ്പോകുന്നവളെ നോക്കി നിന്നു. രാധികയ്ക്ക് അവളെ കൊന്നു തള്ളാനുള്ള ദേഷ്യം തോന്നി. വരുണി ആ നിമിഷം ദുർഗയുടെ മാറ്റം നോക്കിക്കാണുകയായിരുന്നു. പുറത്തേക്ക് വന്ന ചിരി അടക്കി പിടിച്ചുകൊണ്ട് വരുണി അകത്തേക്ക് കയറിപ്പോയി. രവീന്ദ്രൻ തന്നെ തലപെരിക്കും പോലെ തോന്നി. ഇത്രയും കാലം തന്നെ നോട്ടം കൊണ്ട് പേടിച്ചു ഉറച്ചവൾ ഇന്ന് തന്നെ ഒരു പട്ടിയെ പോലെ തല്ലിയിരിക്കുന്നു. ആ രംഗം ഓർക്കും തോറും അവന്റെ മുഖമെല്ലാം വലിഞ്ഞു മുറുകി. ദുർഗമുറിയിലെത്തിയതും വാതിൽ കൊട്ടിയടച്ച് ശ്വാസം ആഞ്ഞു വിട്ടു. ഒരു നിമിഷം രവീന്ദ്രനെ തള്ളിയതോർത്ത് അവൾക്ക് തന്നെ വിശ്വാസം വരാതെയായി. ഇന്നലെ രാത്രി മുത്തശ്ശൻ വന്ന് പറഞ്ഞെല്ലാം ഓർത്തുപോയവൾ. ഇന്നലെ കിടക്കാനൊരുങ്ങുമ്പോഴാണ് ഒരു ഫയൽ നിറയെ പേപ്പർ കൊണ്ട് മുത്തശ്ശൻ മുറിയിലേക്ക് വന്നത്.
മോളെ.
മുത്തശ്ശ.
മോള് കിടക്കാനൊരുങ്ങിയോ?
ആ മുത്തശ്ശ.
മോളവിടെ ഇരിക്കേ, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
പറഞ്ഞുകൊണ്ട് തന്നെ ഡോറടച്ച് ലോക്ക് ചെയ്തു. ബെഡിലായിരുന്ന മുത്തശ്ശന്റെ മുഖത്തേക്ക് നോക്കി അവൾ മുത്തശ്ശന്റെ കയ്യിലുള്ള ഫയൽ അവൾക്ക് നേരെ നീട്ടി. അവൾ സംശയത്തോടെ അതിലേക്ക് മുത്തശ്ശനെയും നോക്കി നിന്നു.
ഇത് വാങ്ങിക്കു മോളെ. ഇത്രയും കാലം ആരും കാണാതെ ഈ മുദ്രപത്രം ഞാൻ സൂക്ഷിച്ചു വെച്ചു. ഇനിയും ഇതെൻ്റെ കയ്യിൽ സുരക്ഷിതമല്ല. നാളെ മോൾക്ക് 18 തികയും. ഈ ദിവസത്തിന് വേണ്ടിയാ മുത്തശ്ശൻ കാത്തിരുന്നത്. മോളുടെ അച്ഛൻ എൻ്റെ മോൻ മഹീന്ദ്ര സമ്പാദിച്ചായി കാണുന്നതെല്ലാം ഒന്നും രണ്ടുമല്ല, കോടികളുടെ ആസ്തിയാ. അതിനെല്ലാം ഇന്ന് ഒരേ ഒരു അവകാശിയേ ഉള്ളൂ, അതെൻ്റെ മോളാ. നിന്റെ അപ്പച്ചിയും മോനും ഭർത്താവില്ല ഇത് കണ്ടിട്ട് ആർത്തിമൂത്തവരാ. ഇത് നേടാൻ വേണ്ടിയാ മോളെ സ്വന്താക്കണമെന്ന് കരുതുന്ന പോലും. പക്ഷേ ഇപ്പം ഇതിൻ്റെ എല്ലാ അവകാശവും മോൾക്കാ, ഈ തറവാടിൻ്റെ പോലും.
അതുകൊണ്ട് ഇനി എൻ്റെ കുട്ടി താഴ്ന്നു കൊടുക്കരുത്. അപ്പച്ചിയെയും മകനെയും ഇവിടുന്ന് ഇറക്കി വിടാനുള്ള അവകാശം പോലും ഇന്ന് മോൾക്ക് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം ഇനി മോള് സൂക്ഷിക്കണം. ഇതാരോടും മുത്തശ്ശൻ പറഞ്ഞിട്ടില്ല, ഇപ്പം ആരും അറിയണ്ട. എല്ലാം മോളുടെ പേരിലായിട്ടുണ്ടെന്ന് അറിഞ്ഞാ വേണ്ട, ഇപ്പൊ ഒന്നും അറിയണ്ട.
അത്രയും പറഞ്ഞ് മുത്തശ്ശൻ മുറിവിട്ട് ഇറങ്ങിപ്പോയി. ഒന്ന് നിശ്വസിച്ച് എല്ലാം ഒന്ന് ഓർത്തുപോയി ദുർഗ. ദുർഗയുടെ കൈകൾ തന്റെ കവിളിൽ പതിഞ്ഞ് ഓർക്കും തോറും രവീന്ദ്രൻ തന്റെ ദേഷ്യം നിയന്ത്രിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. തന്റെ മുറിയിലിരുന്ന് വെള്ളം പോലും ചേർക്കാതെ കുപ്പിയോടുകൂടെ മദ്യം വായിലേക്ക് അമിഴ്ത്തുന്നവനെ കാണെ ശങ്കരൻപിള്ള അവന്റെ മുറിയിലേക്ക് കയറി വന്നു.
നീ ഇവിടെ കുടിച്ചുകൊണ്ടിരുന്നോ? കാര്യങ്ങളെല്ലാം കൈവിട്ടു പോകുന്ന പോലെയാ. എല്ലാ സ്വത്തിന്റെ അവകാശം അവളാണെന്ന് അവൾ മനസ്സിലാക്കി. ഇനിയെല്ലാം അവളുടെ കയ്യിലായ നിങ്ങളുടെ വിവാഹം നടക്കുന്നതിലൂടെ അതെല്ലാം കിട്ടുമെന്ന് കരുതി. പക്ഷെ എവിടെ അവളടുക്കുന്ന ലക്ഷണമില്ല. അച്ഛൻ നോയിക്കോ അച്ഛാ, നാളെ ഈ വിവാഹം നടക്കും, നടന്നിരിക്കും. അതിനെന്താ വേണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം.
പറഞ്ഞുകൊണ്ട് മദ്യക്കുപ്പി വീണ്ടും വായിലേക്ക് ഒഴിച്ചു.
എന്ത് ചെയ്തിട്ടാണെങ്കിലും നേടിയെടുക്കണത്. നമുക്കൊക്കെ സ്വപ്നം കാണാൻ പറ്റുന്നതിലപ്പുറം മഹിത്തന്റെ സ്വത്തുക്കൾ. പണ്ടു വർഷങ്ങൾക്ക് മുമ്പ് അത് നേടാൻ വേണ്ടിയാ ഞാൻ അവരെ കുടുംബത്തോടെ കൊല്ലാൻ തീരുമാനിച്ച്. അതിൻ്റെ പേരിലുണ്ടാക്കിയൊരു അപകടം. കഷ്ടകാലത്തിന് ആ കുഞ്ഞു മാത്രം ചാവാതെ തിരിച്ചു വന്നു. ഇനി അത് നഷ്ടമാവും തോന്നിയാ അവളെയും കൊന്നുതള്ളും ഞാൻ, അവളുടെ തന്തയും തള്ളയും കൊന്നള്ളിയ പോലെ. അച്ഛനിങ്ങനെ ഭയപ്പെടാതെ. എത്രയൊക്കെ ആയാലും അവൾ വേറൊരു പെണ്ണാ. നാളെ ഞങ്ങളുടെ വിവാഹി രവീന്ദ്രൻ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് നടത്തിയിരിക്കും.
ഒരു ഉന്മാദത്തോടെ പറഞ്ഞുകൊണ്ട് അച്ഛനും മകനും മദ്യം വലിച്ചു കുടിച്ചു. പുറത്തുനിന്ന് ഇതെല്ലാം കേട്ട ഭാർഗവി വാ പൊത്തിപ്പിടിച്ച് ശ്വാസം പോലും എടുക്കാൻ കഴിയാത്ത അറിഞ്ഞു നിന്നു. തന്റെ മകൻ അവന്റെ ജീവനെടുത്താണെന്നറിഞ്ഞ ആ അമ്മ മനം വിങ്ങിപ്പൊട്ടി. വിറയുന്ന ശരീരത്താൽ പതിയെ നടന്ന് തന്റെ മകന്റെയും മരുമകളുടെയും മാലയിട്ട ഫോട്ടോക്കുമ്പിൽ ചെന്നിരുന്നു ഭാർഗവി. നിറഞ്ഞൊഴുകുന്ന മിഴികളോടെ ആ ഫോട്ടോയിൽ ഇറുകെ പിടിച്ച് പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. തന്റെ ഭാര്യയുടെ കരച്ചിൽ ചീളുകൾ കേട്ട് അങ്ങോട്ട് വന്ന കൃഷ്ണൻ നായർ കാണുന്നത് മകന്റെ മുന്നിൽ ഉള്ളു പൊട്ടിക്കരയുന്ന ഭാർഗവിയെയാണ്.
ഭാർഗവി
അയാളുടെ വിളിയിൽ തലയുയർത്തി നോക്കി. അയാളുടെ മുന്നിൽ പൊട്ടിക്കരഞ്ഞുകൊണ്ട് കേട്ട സത്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു നിർവികാരതയോടെ നിൽക്കാൻ മാത്രമേ ആ വൃദ്ധ മനസ്സുകൾക്ക് കഴിഞ്ഞതുള്ളൂ. ദുർഗ ഓരോന്നോർത്ത് മുറിയിലിരിക്കുമ്പോൾ ഡോറ് മുട്ടുന്ന ശബ്ദം കേട്ടു. വാതിൽ തുറന്നു കരഞ്ഞു കലങ്ങി തളർന്ന് ആ രണ്ടു പാവങ്ങളെ കണ്ട് അവിടെ ഉള്ളുപടഞ്ഞു. മുത്തശ്ശ, മുത്തശ്ശി. തകർന്ന മനസ്സോടെ മുറിയിലേക്ക് കയറി അവളോടായി എല്ലാം തുറന്നു പറഞ്ഞവർ. പറയാതിരിക്കാൻ തോന്നിയില്ല ആ വൃദ്ധ മനസ്സുകൾക്ക്. എല്ലാം കേട്ട് കഴിഞ്ഞ് ഒന്ന് ചലിക്കാൻ കഴിയാത്ത അറിഞ്ഞുപോയവൾ. തനിക്ക് അനാഥത്വം തന്നവരെ ചുട്ടരിക്കാനുള്ള പക അവളുടെ മനസ്സിൽ അലയടിച്ചു.
മോളെ, വിടരുതൊന്നിനെയും. ഞങ്ങളുടെ മോനെ കൊന്നവരെ ഒന്നിനെയും. ഞങ്ങൾക്ക് പ്രായമായി, ഇനി അധികാലമൊന്നുമില്ല മോളെ. പക്ഷേ മോൾ അങ്ങനെയല്ല. അടുത്ത ലക്ഷ്യം മോളാ. അത് നടക്കരുത്. ഞങ്ങളെ നോക്കേണ്ട, എവിടെയെങ്കിലും പോയി രക്ഷപ്പെട്ട് പഠിച്ചൊരു ജോലിയൊക്കെ നേടണം മോള്. ഒന്നിനെയും വെറുതെ വിടരുത്. നിയമത്തിനു മുമ്പിൽ കൊണ്ടുവരണം.
എന്തിനു മുത്തശ്ശ? അതുകൊണ്ടൊന്നും അവർ ചെയ്തതിന് പകരാവില്ല. ഓരോ ദിവസവും ഞാൻ കരഞ്ഞ കണ്ണീരിന് പകരാവില്ല.
എന്നാ പിന്നെ നീ അങ്ങ് ഉണ്ടാക്കടി.
പുറകിൽ ആ ശബ്ദം കേട്ട് മൂന്നുപേരും തിരിഞ്ഞു നോക്കിയതും കണ്ടു തങ്ങളെ നോക്കി പൂച്ഛിച്ചുകൊണ്ട് നടന്നു വരുന്ന രവീന്ദ്രനെ. രവീന്ദ്രനെ കണ്ടതും മുത്തശ്ശിയുടെയും മുത്തശ്ശന്റെയും ഉള്ളിൽ ഭയം നിറഞ്ഞിരുന്നു. അപ്പോഴും ദുർഗയുടെ ഉള്ളിൽ തന്നെ അനാഥത്തിലേക്ക് തള്ളിവിട്ടരെ കൊല്ലാനുള്ള പക എരിയുകയായിരുന്നു.
എന്താടേ നീ എന്തുണ്ടാക്കുന്ന? നിന്റെ ഈ തളപ്പ് ഇന്നത്തോടെ തീർത്തിരും ഞാൻ. നിന്റെ കൈ എന്റെ കവിളിൽ പതിഞ്ഞ നിമിഷം, ആ നിമിഷം തൊട്ട് എൻ്റെ ഉള്ളിൽ എരിയുന്ന അഗ്നി അത് എത്രത്തോളം ഉണ്ടെന്ന് നിന്നെ ഞാൻ അറിയിച്ചു തരാടി.
പറഞ്ഞുകൊണ്ട് തന്നെ രവീന്ദ്രൻ ദുർഗയുടെ മുടിയിൽ കുത്തിപ്പിടിച്ചു. വേദനയാൽ കണ്ണുകൾ ഇറുക്കിയടച്ചവൾ.
അയ്യോ ഡാ, വിടാ എന്റെ കുഞ്ഞിനെ, വിടാൻ.
പറഞ്ഞുകൊണ്ട് തന്നെ രവീന്ദ്രന്റെ കയ്യിൽ നിന്ന് പിടിവിടാനൊരു ശ്രമം നടത്തി മുത്തശ്ശൻ. എന്നാൽ അവന്റെ കൈബലത്തിൽ അത് വെറും പായ്ശ്രമമായി പോയിരുന്നു. മോനെ വേണ്ട, എന്നെ കുഞ്ഞിനെ ഒന്നും ചെയ്യല്ലേ, അവളെ വെറുതെ വിട്ടേക്ക്. അവന്റെ കാലിൽ പിടിച്ച് മുത്തശ്ശിയും കരഞ്ഞു പറഞ്ഞു. ദേഷ്യത്തോടെ രവീന്ദ്രൻ അവരെ തട്ടിമാറ്റി.
മാറി നിൽക്ക് തള്ളേ അങ്ങോട്ട്.
ഭാർഗവി നിലത്തേക്ക് അമിഴ്ന്നടിച്ച് വീണു. ഭാർഗവിയെ നോക്കി വിളിച്ച് മുത്തശ്ശൻ. മുത്തശ്ശി. ദുർഗ മുത്തശ്ശിയെ വിളിച്ചു. അടുത്തേക്ക് ചെല്ലാൻ നിന്നും അവളുടെ മുടിയിലെ പിടുത്തം ഒന്നുകൂടെ മുറുക്കി രവീന്ദ്രൻ.
എങ്ങോട്ടാടി നീ പോകുന്നേ? ഈ രണ്ട് പുരാവസ്തുക്കളെയും ജീവനോടെ കാണുന്നുണ്ടെങ്കിൽ നാളെ രാവിലെ ഈ രവീന്ദ്രന്റെ താലി നിന്റെ കഴുത്തിൽ വീഴാൻ സമ്മതം എന്നോണം നിന്നു തന്നോണം കേട്ടോടി ശവമേ.
അത്രയും പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് കട്ടിലേക്ക് തള്ളിയവൻ. മുത്തശ്ശൻ നിലത്തൊന്നും ഭാർഗവിയെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. ഇതേ സമയം തന്നെ രവീന്ദ്രൻ മുത്തശ്ശിയുടെ മടിക്കത്തിൽ പിടിച്ചു.
ഡാ വിടടാ അവളെ.
മുത്തശ്ശൻ അലറിക്കൊണ്ട് പറഞ്ഞ് മുത്തശ്ശനെ പിടിച്ച് തള്ളി മാറ്റി. മുത്തശ്ശി ആ മടിക്കുത്തിൽ പിടിച്ചു വലിച്ച് പുറത്തേക്ക് കൊണ്ടുപോയി. ദുർഗ പിറകെ ഓടിച്ചെന്നു. മുത്തശ്ശി വിടാനാ പറഞ്ഞേ. ദുർഗ അവന്റെ കയ്യിൽ നിന്ന് മുത്തശ്ശിയെ വിടുവിക്കാൻ നോക്കിയത്.
മാറിക്കടി അങ്ങോട്ട്.
അവളെ പിടിച്ച് നിലത്തേക്ക് തള്ളിയിരുന്നു. അവൾ നിലത്തുനിന്ന് മുത്തശ്ശിയെന്ന് വിളിച്ച് കരഞ്ഞുകൊണ്ട് എഴുന്നേറ്റപ്പോഴേക്കും തൊട്ടടുത്ത മുറിയിലേക്ക് മുത്തശ്ശിയെ തള്ളി ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. ശേഷം ദുർഗയുടെ അടുത്തേക്കായി വന്നു. അവളെ ഒന്നാകെ അവന്റെ കാമക്കണ്ണുകളാൽ അടിമുടി നോക്കിയൊന്ന് പുച്ഛിച്ചവൻ. തല ഒരു കൈയാൽ ഒഴിഞ്ഞുകൊണ്ടുള്ള അവന്റെ അട്ടഹാസം കേട്ട് ദുർഗയുടെ ഉള്ളിൽ ഒരു നിമിഷം ഭയം നെല്ലിച്ചിരുന്നു.
ഞാൻ പറഞ്ഞല്ലേ ദുർഗ, ഈ രവീന്ദ്രന്റെ തീരുമാനങ്ങൾക്കെതിരെ നിൽക്കരുതെന്ന്. നാളെ ഈ വിവാഹം നടക്കണം, ഇല്ലെങ്കിൽ.
അവളെ ഒന്ന് തുറിച്ചു നോക്കി അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ച് അവളുടെ മുറിയിലേക്ക് തള്ളി ഡോറ് പുറത്തുനിന്ന് ലോക്ക് ചെയ്തു. രവീന്ദ്രൻ നിലത്തേക്ക് തള്ളിയിട്ട മുത്തശ്ശനെ നിറമിഴികളാൽ നോക്കി അവൾ നിലത്തെ ചുമരിൽ ചാരി നാഞ്ഞ് ശ്വാസം വലിക്കുന്നുണ്ട്. മുത്തശ്ശ. അവൾ വേഗം ടേബിളിരുന്ന ജഗ്ഗിലെ വെള്ളമെടുത്ത് വേഗം മുത്തശ്ശന് കുടിക്കാൻ കൊടുത്തു. നെഞ്ചിൽ അല്പനേരം തടവി കൊടുത്തവൾ.
മോളെ പോക്കോ, എൻ്റെ മോള് പോയി രക്ഷപ്പെടാൻ നോക്ക്. പ്രായമായ ഞങ്ങൾക്ക് അവരെ എതിർത്ത് നിൽക്കാനുള്ള ശേഷിയൊന്നുമില്ല മോളെ. എൻ്റെ മോനെ അവൻ്റെ ഭാര്യയും കൊന്നു. ഇനി നിന്നെ കൂടെ ഞങ്ങളുടെ മുമ്പിൽ നരകിപ്പിക്കുന്നത് കാണാൻ വയ്യ മോളെ. അതിലും നല്ല ഞങ്ങൾ മരിക്കുന്നതാ.
മുത്തശ്ശ എന്തൊക്കെയാ ഈ പറയുന്നത്?
ഇല്ല മുത്തശ്ശ, എല്ലാത്തിനെയും എണ്ണി എണ്ണി കണക്ക് പറയിപ്പിക്കുക ദുർഗ. വാശിയോടെ പറഞ്ഞുകൊണ്ട് അവൾ മുത്തശ്ശന്റെ നെഞ്ചിലേക്ക് തലയായിച്ച് കിടന്നു. അടഞ്ഞികിടക്കുന്ന ഗോഡൗണിന്റെ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയവർ ആരോ തന്റെ അടുത്തേക്ക് നടന്നു വരുന്നു തോന്നിയ സന്ദീപ് പതിയെ കണ്ണു തുറന്ന് മുന്നോട്ട് നോക്കി. മണിക്കൂറുകളായി തന്നെ ഇവിടെ പിടിച്ചുകൊണ്ട് വന്ന് കെട്ടിയിട്ടിട്ട് തന്റെ അടുത്തേക്ക് നടന്നെടുക്കുന്നവരെ തന്നെ ഉറ്റുനോക്കിയവൻ. ധ്രുവാൻഷ്. സന്ദീപിന് അവന്റെ പേര് പറയുമ്പോൾ ശരീരമാകെ വിറക്കുന്നുണ്ടായിരുന്നു.
അതേ സന്ദീപ്, ധ്രുവാൻഷ് തന്നെ.
ഗാംഭീര്യം നിറഞ്ഞ അവന്റെ ശബ്ദം കേട്ട് അറിയാതെ തന്നെ അവൻ ഉമിനീരിറക്കി. നിരഞ്ജൻ സന്ദീപിനെ നോക്കിക്കൊണ്ട് അവന്റെ കവിളിൽ ആഞ്ഞടിച്ചു.
നീ എന്ത് കരുതിയടാ പന്ന മോനെ, ഞങ്ങൾക്കിട്ടങ്ങ് ഉണ്ടാക്കാന്നോ?
കൂടെ നിന്ന് ചതിക്കാൻ നോക്കിയാൽ ഞങ്ങളാരും അറിയില്ലെന്ന് കരുതിയോ നീ?
പറടാ.
നിരഞ്ജൻ അവന്റെ കഴുത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു.
ആ, ക്ഷമിക്കണം, അറിയാതെ പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണം.
അപ്പോഴും ധ്രുവാൻഷിന്റെ കണ്ണുകൾ അവനെ തന്നെ ഉറ്റുനോക്കിയായിരുന്നു.
സന്ദീപേ, കൂടെ നിന്ന് എന്നെ കൊല്ലാൻ നിനക്ക് പണം വാരി എറിഞ്ഞവൻ ആരാണോ അവനുള്ള എന്റെ മറുപടി അത് ഇത്ര മാത്രമേ ഉള്ളൂ സന്ദീപ്.
പറഞ്ഞുകൊണ്ട് തന്റെ കയ്യിലേക്കെടുത്ത റിവോൾവർ ഒന്ന് തിരിച്ച് അവന്റെ നെറ്റിയിലേക്ക് ചൂണ്ടി ധ്രുവാൻഷ്.
ഈ ധ്രുവാൻഷ് ക്ഷമിക്കാത്തതായിട്ട് ഒന്നേയുള്ളൂ സന്ദീപ്. ചതിക്കുന്നവൻ എന്റെ നിഘണ്ടുവിൽ ഒന്നേയുള്ളൂ.
വേണ്ട വേണ്ട ധ്രുവ്, വേണ്ട, എന്നോട് ക്ഷമിക്കണം. സന്ദീപ് മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ അവന്റെ മുന്നിലായി നിന്ന് അലറി വിളിച്ചു. ധ്രുവാൻഷ് അവന്റെ നെറ്റിയിലേക്ക് റിവോൾവർ ചൂണ്ടിക്കൊണ്ട് അവനെ നോക്കി കണ്ണിറുക്കി കാണിച്ചു. സന്ദീപിന്റെ നെറ്റിയിലൂടെ ബുള്ളറ്റ് തുളഞ്ഞു കയറി. നിമിഷ നേരം കൊണ്ട് അവൻ ചലനമറ്റ് വീണു. രണ്ടുപേരും അവിടുന്ന് ഇറങ്ങിയതും കുറച്ചുപേർ ആ ഗോഡൌണിലേക്ക് കയറി ആ ബോഡി അവിടുന്ന് എടുത്തുകൊണ്ട് പോയി.
ആ ധ്രുവ, നമുക്ക് ഫ്ലാറ്റ് പോയി കുളിച്ച് ഫ്രഷായി വരാം.
നിരഞ്ജൻ പറയുമ്പോൾ അതിന് സമ്മതമെന്നോണൊന്ന് മൂളിക്കൊണ്ട് അവന്റെ കാറിലേക്ക് കയറി രണ്ടുപേരും. രാത്രി 8 മണിയായി. രാവിലെ തൊട്ട് ഈ നേരം വരെ ആരും തന്നെ ഒരു തുള്ളി വെള്ളം പോലും കൊണ്ടുവന്നിട്ടില്ല. പുറത്ത് ജനലിനടുത്ത് ആരോ നിൽക്കുന്ന പോലെ തോന്നിയ ദുർഗ അങ്ങോട്ട് നോക്കിയപ്പോൾ കണ്ടു പുച്ഛച്ചിരിയോടെ നിൽക്കുന്ന രാധികയെ. അവൾ എഴുന്നേറ്റ് പതിയെ ചെന്നു. അപ്പച്ചി, രാവിലെ തൊട്ടൊന്നും കഴിച്ചിട്ടില്ല ഈ പാവങ്ങൾ, എനിക്കൊന്നും വേണ്ട. അപ്പച്ചിയുടെ അച്ഛനും അമ്മയും കൂടിയല്ലേ? ചീ, നിർത്തടി.
ഓ, നീ പറഞ്ഞ ശരിയാ, എന്റെ തന്തയും തള്ളയും തന്നെയാ. ഞാൻ പറഞ്ഞ അനുസരിച്ചിരുന്നെങ്കിൽ ഈ അവസ്ഥ വരില്ലല്ലോ. പിന്നെ ഒരു ദിവസം തിന്നില്ലെന്ന് കരുതി ചത്തൊന്നും പോവില്ല. ഈ കല്യാണം രാവിലെ കഴിഞ്ഞിട്ടേ വയറ് നിറച്ച് കഴിക്കാനുള്ള ഞാൻ തന്നെ വാങ്ങിത്തരും.
ഒന്ന് പുച്ഛിച്ചോണ്ട് രാധിക അവിടെ നീങ്ങി. മുത്തശ്ശിയുടെ അവസ്ഥ എന്താണെന്ന് ഓർത്ത് ദുർഗയുടെയും കൃഷ്ണന്റെയും മിഴികൾ നിറയുന്നുണ്ടായിരുന്നു.
തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.